ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിനു പിന്നാലെ ഇടതുമുന്നണിക്കുള്ളിലെ പൊട്ടിത്തെറി രൂക്ഷമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സി പി എമ്മിനുള്ളിൽ തന്നെ മുറുമുറുപ്പ് ഏറുന്നതിനിടെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയും രംഗം കൊഴുപ്പിക്കുന്നതാണ് ഇടതുമുന്നണിക്ക് തലവേദനയാകുന്നത്. പി ജയരാജനെതിരെയും നേതാക്കൾക്കെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ച മുൻ സി പി എം നേതാവ് മനു തോമസിനെതിരെ കൊട്ടേഷൻ സംഘങ്ങൾ ഭീഷണി മുഴക്കിയത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നതിനിടെയാണ് സി പി ഐയും രംഗത്തു വരുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രൂക്ഷമായ ഭാഷയിലാണ് ഇതു സംബന്ധിച്ച് പ്രസ്താവന ഇറക്കിയത്. കണ്ണൂരിൽ നിന്ന് സ്വർണം പൊട്ടിക്കുന്നതിന്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിന്റെയും കഥകൾ പുറത്തുവരുന്നത് ചെങ്കൊടിക്ക് അപമാനമാണെന്നായിരുന്നു ബിനോയ് വിശ്വം പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ രക്ഷക വേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥരാണെന്നും നിലവിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ചീത്തപ്പണത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്നവരാണെന്നും അവർക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നതായും ബിനോയ് വിശ്വം ഓർമ്മപ്പെടുത്തുന്നു. ഇടതുപക്ഷം അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മറന്നുപോയെന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഇക്കൂട്ടരാണ്. അവരിൽ നിന്നും ബോധപൂർവം അകൽച്ച പാലിച്ചുകൊണ്ടേ ഇടതുപക്ഷത്തിന് ജനവിശ്വാസം വീണ്ടെടുത്ത് മുന്നേറാനാകൂവെന്നും നിലപാട് പ്രഖ്യാപിക്കുന്ന പ്രസ്താവനയാണ് ഇന്നലെ പുറത്തുവന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ജില്ലാ ഘടകങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. കോൺഗ്രസിനോടൊപ്പം ഭരണം പങ്കിട്ട കാലമാണ് സി പി ഐയുടെ സുവർണ കാലമെന്നുവരെ സി പി ഐക്കുള്ളിൽ അഭിപ്രായം ഉയർന്നിരുന്നു. ഇടതുമുന്നണിയിലെ തിരുത്തൽ ശക്തിയായി വീണ്ടും സി പി ഐയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കാനത്തിനു ശേഷം സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തിയ ബിനോയ് വിശ്വം ശ്രമിക്കുന്നത്. ഇടതുപക്ഷ അപജയങ്ങൾ ചൂണ്ടിക്കാട്ടി നിരന്തരമായി സി പി ഐ രംഗത്തെത്തുന്നത് സി പി എമ്മിനുള്ളിൽ കടുത്ത അതൃപ്തിയാണ് ഉണ്ടാക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിനു വേണ്ടി രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞു നൽകണമെന്ന സി പി എം നിർദ്ദേശത്തിനു വഴങ്ങാൻ സി പി ഐ തയ്യാറാകാതെ വന്നത് ബിനോയ് വിശ്വമെടുത്ത കടുത്ത നിലപാടിന്റെ വിജയമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിനു കാരണം സി പി എമ്മിൽ സംഭവിച്ച അപജയമാണെന്ന് നിരന്തരം പറയാൻ ശ്രമിക്കുന്നതാണ് സി പി എം നേതാക്കളെ ചൊടിപ്പിക്കുന്നതും. സി പി എമ്മിന് ഏറ്റുകൊണ്ടിരിക്കുന്ന പ്രഹരങ്ങൾക്ക് എരിവ് പകരുന്ന തരത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ ഓരോ പ്രസ്താവനകളും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെ ഇടതുമുന്നണിയെ കൂടുതൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സി പി എം. അതുകൊണ്ട് തന്നെയാണ് സി പി ഐക്കെതിരെ പരസ്യമായി പ്രതികരിക്കാതെ സി പി എം നേതാക്കൾ മൗനം പാലിക്കുന്നതും. എന്തു വില കൊടുത്തും സംസ്ഥാന ഭരണത്തിലേക്ക് തിരിച്ചെത്താൻ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയെ ചൊടിപ്പിക്കേണ്ടതില്ലെന്നും സി പി എം കണക്കുകൂട്ടുന്നു. സി പി ഐക്കുള്ളിൽ ബിനോയ് വിശ്വത്തിനെതിരായ ശബ്ദങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ചില സി പി എം നേതാക്കളുടെ ഒത്താശയോടെ ശ്രമങ്ങൾ നടക്കുന്നതായും സൂചനയുണ്ട്. ഇതിനിടെ രാജ്യസഭാ സീറ്റ് പി പി സുനീറിന് നൽകിയത് കാനം രാജേന്ദ്രന്റെ ആഗ്രഹത്തിനു വിരുദ്ധമാണെന്ന തരത്തിലുള്ള ചർച്ചകളും സി പി ഐക്കുള്ളിൽ നടക്കുന്നുണ്ട്. കെ പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാനായിരുന്നു കാനം തീരുമാനിച്ചിരുന്നതെന്നും ബിനോയ് വിശ്വം ഈ തീരുമാനത്തെ അട്ടിമറിക്കുകയായിരുന്നുവെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു.